Hi dears, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു Scallop ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു സാറ്റിൻ്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് ഭാഗത്താണോ Scallop ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഭാഗം ഇതുപോലെ അങ്ങനെ നിവർത്തി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു Scallop, ഇത് ഞാൻ തന്നെ ചെയ്തിട്ടുള്ളൊരു സ്കാലപ്പിൻ്റെ ഒരു സ്കെയിലാട്ടോ, കാർഡ്ബോർഡിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പം ഇത്രയും ഡിസ്റ്റൻസ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചെറിയ മെഷർമെൻറ്റ് എടുത്തിട്ട് ഇതേപോലെ Scallop ചെയ്തെടുക്കാം. ഞാനിത് എടുത്തിട്ടുള്ളത് 2 ഇഞ്ച് ഡിസ്റ്റൻസിലാണ്. ഇപ്പോൾ ഓരോ സ്കാലപ്പും 2 ഇഞ്ച് വീതിയിലാണ് വരുന്നത്. കുറച്ചുകൂടി ചെറിയ സ്കാലപ്പൊക്കെ ആണെങ്കിൽ ഒരു ഇഞ്ചിലോ 1.5 ഇഞ്ചിലോ ഒക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് എവിടെയാണോ Scallop ചെയ്ത് കൊടുക്കേണ്ടത് ആ ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ പെന്നുകൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു പെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ചോക്കൊന്നും ഉപയോഗിച്ചിട്ട് ഇതുപോലെ Scallop വരയ്ക്കരുത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും കിട്ടൂല, അല്ലെങ്കിൽ നമുക്കത് മായ്ഞ്ഞു പോകും. നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിനനുസരിച്ചിട്ട് മായ്ഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ഞാനൊരു 4 Scallop വരച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ അടിയിൽ ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു ക്യാൻവാസോ അയൺ ചെയ്ത് വെച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു മെഷീനാട്ടോ, ഉഷയുടെ ഉഷ ജനോമിയാണ് നമ്മൾ Scallop സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് ലെങ്ത്ത് 1-ൽ ഇട്ട് കൊടുക്കുക. അതുപോലെ സെലക്ടർ സീലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, സീല് വെച്ച് കൊടുക്കുക. കറക്റ്റ് സീലല്ല, കുറച്ചുകൂടി നീക്കിയിട്ടാണ്. കാരണം നമ്മൾ ഈ ഒരു സി നിന്ന് ബിയിലേക്കുള്ള ഒരു ഈ ഒരു ഇത് കാണുന്നില്ലേ, ഈ ഒരു പോയിന്റ്, ഈ പോയിന്റ് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കാലപ്പിൻ്റെ വീതിയാണ്. കാരണം നമ്മൾ കറക്റ്റ് സീലാണ് വെക്കുന്നതെങ്കിൽ സ്കാലപ്പിന് നല്ല വിഡ്ത്ത് ഉണ്ടാവും. കുറച്ചുകൂടി നമുക്ക് അത്ര വിഡ്ത്ത് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് ഇപ്പുറത്തേക്ക് തിരിച്ചിട്ട് ആ വിഡ്ത്ത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതാണ് ഈ കാണിക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ലെങ്ത്ത് ഇതുപോലെ 0-ൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ സെറ്റിങ്സ് വരുന്നത്. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ മാറ്റി കൊടുക്കുമ്പോൾ നമ്മുടെ Scallop എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ ബാക്കിൽ പേപ്പറൊക്കെ വെച്ചിട്ട് ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളത് കറക്റ്റ് സീല് വെച്ചിട്ടുള്ള സ്റ്റിച്ച് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
കറക്റ്റ് സീലാണ് നമുക്കിപ്പോൾ സെലക്ടർ നിൽക്കുന്നത്. സീല് വെക്കുന്ന സമയത്ത് നമ്മുടെ സ്കാലപ്പിൻ്റെ ആ ഒരു വീതി എത്രത്തോളം വരുന്നുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഒരു Scallop സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്രയും വിഡ്ത്തിലാണ് നമുക്ക് Scallop വന്നിട്ടുള്ളത്. ഇനി നമുക്ക് സെലക്ടർ കുറച്ചുകൂടി മാറ്റുന്ന സമയത്ത് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം കേട്ടോ. സെലക്ടർ കുറച്ചുകൂടി ഞാൻ ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഏത് രീതിയിലാണ് വരുന്നതെന്ന് നോക്കാം. കറക്റ്റായിട്ട് ഈ ഒരു പോയിൻ്റൊക്കെ വരുന്ന ഭാഗം വരുമ്പോൾ നിർത്തിയിട്ട് കറക്റ്റായിട്ട് നമുക്ക് സൂചി ഒന്ന് കുത്തി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് ആ ഒരു കോർണർ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ.
അപ്പം നമുക്ക് കുറച്ചും കൂടി ചെറിയ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്, കുറച്ചുകൂടി വീതി കുറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സെലക്ടറിൻ്റെ നമ്മൾ സെലക്ടർ മാറ്റി കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ സ്കാലപ്പിൽ വരുന്ന മാറ്റങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി നമുക്ക് ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഓരോ പോയിന്റ് മാറ്റി കൊടുക്കുന്നതിനനുസരിച്ചിട്ട് സ്കാലപ്പിൽ എങ്ങനെയാണ് മാറ്റം വരുന്നതെന്ന് അപ്പം നമുക്ക് അതിനേക്കാളും ചെറിയ വീതിയിലുള്ള സ്കാലപ്പാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ മൂന്ന് സ്കാലപ്പും ചെയ്തിട്ടുള്ളത് മൂന്ന് വിഡ്ത്തിലാണ്. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഏതാണോ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഡ്രസ്സിന് ഏതാണോ മാച്ചിങ് ആയിട്ട് വരുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു സെലക്ടർ മാറ്റി കൊടുക്കുന്നതിലൂടെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഡ്ത്തിൽ നമുക്ക് Scallop ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ 4 സ്കാലപ്പും ചെയ്തിട്ടുള്ളത് 4 വിഡ്ത്തിലാണ്.
ഈ ലാസ്റ്റത്തെ Scallop ചെയ്ത് കൊടുത്തിട്ടുള്ളത് വളരെ തിന്നായിട്ടുള്ളൊരു വിഡ്ത്തിലാട്ടോ, നല്ല വിഡ്ത്ത് കുറഞ്ഞിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഈ ഒരു മെഷീൻ യൂസ് ചെയ്തിട്ട് Scallop ചെയ്തെടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗം നീറ്റാക്കി എടുക്കാം. ഇതിപ്പോൾ നമ്മൾ പേപ്പറാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് പേപ്പർ കൊടുക്കുന്നതിന് പകരം ക്യാൻവാസൊക്കെ യൂസ് ചെയ്തിട്ടും ഇതേപോലെ ചെയ്തെടുക്കാം. പക്ഷെ ഒരുപാട് സ്റ്റിക്ക് ചെയ്യുന്ന രീതിയിലുള്ള ക്യാൻവാസ് ചെയ്ത് കൊടുക്കരുത്. കാരണം നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുന്നതാണല്ലോ ക്യാൻവാസ്. അപ്പോൾ നമുക്കത് പറിച്ചെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പേപ്പർ തന്നെ വെക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സാവധാനത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വേസ്റ്റ് ക്ലോത്തിൽ ഒരു 2-3 തവണയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ നല്ല മെറ്റീരിയലിലേക്ക് ഇതുപോലെ Scallop ചെയ്തെടുക്കാനായിട്ട് നോക്കിയാൽ മതി. തുടക്കത്തിലെ നമ്മൾ നല്ല മെറ്റീരിയലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് നല്ല നീറ്റായിട്ടൊന്നും കിട്ടൂല. അതുകൊണ്ട് 2-3 തവണ വേസ്റ്റ് ക്ലോത്തിൽ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ശേഷം നിങ്ങളിതുപോലെ ചെയ്തെടുത്താൽ മതി. 4 സ്കാലപ്പും 4 ഡിഫറെൻറ്റ് സൈസിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിതുപോലുള്ളൊരു മെഷീൻ യൂസ് ചെയ്തിട്ട് ഇതിലേത് രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് ഡ്രസ്സിൻ്റെ താഴ്ഭാഗത്ത് കൊടുക്കാം, അതുപോലെ ഷോളിൽ Scallop ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മളിത് കട്ട് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് സോൾഡറിങ് മെഷീൻ യൂസ് ചെയ്തിട്ടും ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് നോർമലി കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നൂലൊക്കെ പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊന്ന് ഒരു ലൈറ്റർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്താലും മതി. പോലെ കട്ട് ചെയ്തിട്ട്, കാരണം എല്ലാവരുടെ കയ്യിലും സോൾഡറിങ് ഉണ്ടാവില്ല, സോൾഡറിങ് മെഷീൻ ഉണ്ടാവില്ല. അപ്പം സോൾഡറിങ് മെഷീൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്ന സമയത്ത് ത്രെഡ് കട്ട് ചെയ്യാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്യുക.
അതിനുശേഷം നമുക്ക് ഈ ഒരു എക്സസ് ആയിട്ട് വരുന്ന ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ലൈറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ തീയിൽ നമുക്ക് ഈ ചന്ദനത്തിരിയൊക്കെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഉരുക്കിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. ലൈറ്റർ യൂസ് ചെയ്തിട്ട് ഒരുപാട് തീയിലൊന്നും വെച്ച് ഇതുപോലെ ഉരുക്കിയെടുക്കരുത്. ചന്ദനത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ത്രെഡ് ഉരുക്കി കൊടുത്താൽ മതി, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.